ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബ് ഏണിങ്സിനെ പറ്റിയിട്ടാണ് കേട്ടോ. എന്നോട് ഒരുപാട് പേര് കമൻസിലൂടെ അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിക്കാറുണ്ട്, ചേച്ചിക്ക് ഏണിങ്സ് കിട്ടി തുടങ്ങിയോ, revenue കിട്ടി തുടങ്ങിയോ, ചേച്ചിയുടെ യൂട്യൂബ് വരുമാനം എത്രയാണെന്നൊക്കെ ചോദിച്ചിട്ട് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ കമൻസിലൂടെ ഒക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഇല്ല, എനിക്ക് കിട്ടി തുടങ്ങിയിട്ടില്ല, ആവണേ ഉള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഞാൻ എനിക്ക് യൂട്യൂബ് വരുമാനമൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല എന്ന് കമൻറ്റ് ഇട്ടപ്പോഴാണോ അതെൻ്റെ ഏതോ ഒരു വീഡിയോയ്ക്ക്, അതായത് ഏതോ ഒരു ക്യു ആൻഡ് എ വീഡിയോയ്ക്ക് എനിക്ക് ഏണിങ്സ് ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ചേച്ചി കമൻറ്റ് ചെയ്തതാണ്, അതെനിക്ക് മനസ്സിൽ നന്നായിട്ട് തട്ടി, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. ആരാണ് എന്താണെന്നറിയില്ല, ജസ്റ്റ് ഒരു ഒരു യൂസർ I D അങ്ങനെയായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറഞ്ഞത്, എന്തിനാണ് വിനീത കള്ളം പറയണത്, ഞങ്ങൾക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, എന്തിനാണ് കാശ് കിട്ടിയിട്ടും നുണ പറയേണ്ട ആവശ്യം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, നമ്മളെന്തിനാണ് നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നത് നുണ പറയേണ്ട ആവശ്യം. നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതെന്ന് പറയുന്നത് ഒരു അച്ചീവാണ്, അല്ലെങ്കിൽ അതൊരു ഒരു പ്രൗഡായിട്ടുള്ള കാര്യമാണ്. യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടുക, അതായത് നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടതിനുള്ള ഒരു പ്രതിഫലം കിട്ടുക എന്ന് പറയുന്നത് എനിക്ക് കേട്ടോ അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അത് എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ചേച്ചിക്ക് അങ്ങനെ യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടിയിട്ട്, അല്ല യൂട്യൂബ് ചാനലുള്ള വ്യക്തിയാന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ പറയുന്നത്, ഏണിങ്സ് കിട്ടിയിട്ട് കള്ളം പറഞ്ഞിട്ടുണ്ടാവും, അപ്പോൾ അതുകൊണ്ടാവും ഞാനും അങ്ങനെ പറഞ്ഞു എന്ന് ചേച്ചിക്ക് തോന്നണത്. പിന്നെ കുറേ പേര് പറഞ്ഞായിരുന്നു ചേച്ചിക്ക് കുറേ വ്യൂസ് ഉണ്ടല്ലോ എന്നൊക്കെ. അപ്പോൾ എനിക്ക് വ്യൂസ് എന്ന് വെച്ചാൽ വ്യൂസ് കയറി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു രണ്ട് മാസം, അത് എത്ര നാളത്തേക്ക് ഉണ്ടെന്ന് തന്നെ എനിക്കറിയില്ല. ഏകദേശം ഒരു രണ്ട് മാസം അല്ലെങ്കിൽ ഒന്നര മാസമൊക്കെ ആയിട്ടുള്ളൂ യൂട്യൂബിൽ നിന്ന് വ്യൂസ് കൂടാൻ തുടങ്ങിയിട്ട്, അക്കൗണ്ടൊന്ന് റീച്ച് ആവാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒരു ഒന്നര മാസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അതിന് ശേഷം ആ വ്യൂസ് കൂടാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയത്. അതുവരെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മോണിറ്റൈസ് ആയതിന് ശേഷമുള്ള വ്യൂസിന് വ്യൂസിന് കയറുന്ന ഡോളർ മാത്രമാണ് യൂട്യൂബ് കാൽക്കുലേറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അതുവരെ കിട്ടിയ വ്യൂസൊന്നും നമ്മുടെ കൂട്ടില്ല, വ്യൂ അതായത് മോണിറ്റൈസ് ആയതിന് ശേഷമുള്ളത് മാത്രമാണ് കൂട്ടുള്ളൂ. പിന്നെ ഹൺഡ്രഡ് കെ ആയില്ലേ എന്നിട്ടും ചേച്ചിക്ക് ഏണിങ്സ് കിട്ടിയിട്ടില്ലേ, വൺ ലാക്ക് ആയിട്ടും ഏണിങ്സ് കിട്ടിയില്ലേ. ഇവിടെ ചിലർക്ക് മൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് പോലും ഏണിങ്സ് കിട്ടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്തുകൊണ്ട് ഈ മൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർക്കടക്കം ഏണിങ്സ് കിട്ടണില്ല ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ചില വീഡിയോസ് റീച്ച് ആയിട്ടുണ്ടാവും, ആ റീച്ചിന് കയറിയ സബ്സ്ക്രൈബേഴ്സ് ആവും. പിന്നെയെന്ന് വെച്ചാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അവർക്ക് യൂട്യൂബ് പറഞ്ഞ രീതിക്ക് എന്താ പറയുക മോണിറ്റൈസേഷൻ ഓണാക്കാനുള്ള ആ ഒരു ഹൺഡ്രഡ് ലാക്ക്, അതായത് ടെൻ മില്യൺ വ്യൂസ് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കയറി പോയിട്ടുണ്ടാവും, പക്ഷേ യൂട്യൂബ് പറഞ്ഞ ആ ഒരു അത് നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, അതുകൊണ്ട് മോണിറ്റൈസ്ഡ് ആയിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ അവർക്ക് ഏണിങ്സ് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ കേട്ടോ. പിന്നെ എനിക്ക് ഹൺഡ്രഡ് കെ ആയില്ലേ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഒരു അറുപത് എഴുപതിനായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളപ്പോഴാവും മോണിറ്റൈസ് ആയിട്ടുണ്ടാവുക. പിന്നെ മുപ്പതിനായിരം പെട്ടെന്ന് കയറിയിട്ട് എന്നിട്ട് ഇത് ഹൺഡ്രഡ് കെ കഴിഞ്ഞിട്ടാണ് എനിക്ക് കയ്യിൽ ഏണിങ്സ് കിട്ടണത് തന്നെ. അപ്പോൾ അങ്ങനെയല്ല, യൂട്യൂബിൽ വ്യൂസാണ് മെയിൻ. എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നോ അല്ലെങ്കിൽ പിന്നെ മൂന്ന് ലക്ഷം എത്ര സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു കാര്യം അവിടെ ഇല്ല. ശരിക്കും പറഞ്ഞാൽ വ്യൂസാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു ഒരു മാസം കഴിഞ്ഞു. അപ്പോൾ ആ ഒരു കഴിഞ്ഞ മാസത്തെ ഏണിങ്സാണ് എനിക്ക് ഈ മാസം കിട്ടിയിട്ടുള്ളത്. പിന്നെ യൂട്യൂബിനെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായ ഒരു വരുമാനം, അതായത് ഇത്ര ലക്ഷമുള്ള ഇത്ര സബ്സ്ക്രൈബേഴ്സുള്ള വ്യക്തിക്ക് ഇത്ര രൂപ, ഇത്ര സബ്സ്ക്രൈബ് സബ്സ്ക്രൈബേഴ്സുള്ള വ്യക്തിക്ക് ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് കൊടുക്കില്ല. നമ്മുടെ ആ ഒരു മാസത്തെ പെർഫോമൻസ് അനുസരിച്ച് ചിലപ്പോൾ വീഡിയോ നല്ല റീച്ച് ഉണ്ടായ വീഡിയോസ് ഉണ്ടാവും, ചിലപ്പോൾ റീച്ച് കുറഞ്ഞ വീഡിയോസ് ഉണ്ടാവാം. അപ്പോൾ വീഡിയോയുടെ റീച്ചിനനുസരിച്ചാണ് നമുക്ക് ഏണിങ്സ് കിട്ടുന്നത്. അല്ലാതെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഇതിൽ നോക്കില്ല, അതുപോലെ തന്നെ ലൈക്കിൻ്റെ എണ്ണമോ കമൻറ്റിൻ്റെ എണ്ണമോ ഒന്നും ഇതിൽ നോക്കില്ല. ആ കൂടി വ്യൂസ് മാത്രമാണ് നോക്കുക. അതായത് മോണിറ്റൈസ് ആയതിന് ശേഷം കിട്ടണ വ്യൂസിൻ്റെ കാര്യം മാത്രമാണ് യൂട്യൂബ് നോക്കുക. പിന്നെ ചിലരുടെയൊക്കെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ എനിക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അതായത് ഇങ്ങനെ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ അങ്ങനെയൊക്കെ. സത്യത്തിൽ ലോങ് വീഡിയോ യൂട്യൂബിൽ നിന്ന് ഏൺ ചെയ്യാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യത്തിന് ഏൺ ചെയ്യാൻ പറ്റും. പക്ഷെ അത് ലോങ് വീഡിയോയ്ക്കൊക്കെ വ്യൂസ് വേണം. ലോങ് വീഡിയോയ്ക്കൊക്കെ അത്യാവശ്യം നന്നായിട്ട് വ്യൂസ് വേണം. ഷോർട്ട് വീഡിയോയ്ക്ക് എനിക്ക് ഒരു ലാക്ക് വ്യൂസൊക്കെ കിട്ടുന്നുണ്ട് കിട്ടിയെന്നുണ്ടെങ്കിലും ഷോർട്ട് വീഡിയോയ്ക്ക് ലോങ് വീഡിയോയുടെ അത്രയൊന്നും ഏണിങ്സ് കിട്ടില്ല. ഈ വൺ ലാക്ക് വ്യൂസിനൊക്കെ നമ്മൾ വിചാരിക്കുന്നത് ഈ പതിനായി പതിനായിരം അയ്യായിരം ഒന്നും യൂട്യൂബ് തരില്ല. അതിനൊക്കെ വളരെ ഒരു തുച്ഛമായ രൂപയാണ് തരുന്നത്. അപ്പോൾ ഓരോ ഷോർട്ട് വീഡിയോ ചിലപ്പോൾ ഞാൻ ഞാൻ എല്ലാ ദിവസവും ഒരു വീഡിയോ വെച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസവും ഒരു വീഡിയോ വെച്ച് ചെയ്യുമ്പോൾ പത്ത് ഇരുപത് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം മുപ്പത് ദിവസം മാക്സിമം കൂട്ടുക. അപ്പോൾ ആ മുപ്പത് ദിവസത്തെ ഒരു ഒരു ലക്ഷം വെച്ചിട്ട് കയറുമ്പോൾ അതിനനുസരിച്ച് അതിനനുസരിച്ചാണ് കയറുക. പിന്നെ വല്ലപ്പോഴും വല്ല ലോങ് വീഡിയോയിൽ കയറിയായി. അപ്പോൾ എൻ്റെ ആദ്യത്തെ അതായത് മോണിറ്റൈസ് ആയതിന് ശേഷം ഞാൻ ഇങ്ങനെയാണ് കാൽക്കുലേഷൻ എന്ന് കണ്ടപ്പോൾ എനിക്ക് ഏകദേശം മനസ്സിലായി എനിക്ക് എത്ര കിട്ടും എന്നുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇടും. ലോങ് വീഡിയോ അങ്ങനെ ഇടാറില്ല, വല്ലപ്പോഴുമാണ് ഇടാറ്. അപ്പോൾ ചില ലോങ് വീഡിയോയ്ക്കൊക്കെ കയറും. മിനിമം ഒരു പത്ത് പത്ത് കെ എങ്കിലും വേണം നമുക്ക് വ്യൂസ്, എങ്കിലാണ് ലോങ് വീഡിയോ ഇട്ടിട്ട് കാര്യമുള്ളൂ. ഷോർട്ട് വീഡിയോയ്ക്ക് വൺ ലാക്കെങ്കിലും വ്യൂസ് ഉണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് കാര്യമുള്ളൂ. അപ്പം അങ്ങനെയാണ് യൂട്യൂബിൻ്റെ ഒക്കെ ഒരു കിടപ്പ്. നമുക്ക് ഏണിങ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ ലോങ് വീഡിയോയ്ക്ക് മിനിമം ഒരു പത്ത് കെ വ്യൂസെങ്കിലും വേണം. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോയ്ക്ക് ഒരു വൺ ലാക്ക് വ്യൂസെങ്കിലും ഉണ്ടെങ്കിലാണ് ഒരു അത്യാവശ്യം ഒരു ഇത്തിരി ഈ നല്ല രീതിക്കൊക്കെ ഒരു സാധാരണക്കാർക്ക് സാധാരണക്കാരായ യൂട്യൂബേഴ്സിന് ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. നല്ല വലിയ വലിയ യൂട്യൂബേഴ്സിന്, അതായത് വലിയ വീഡിയോ ഒക്കെ ഇടുമ്പോൾ അത്യാവശ്യം നല്ല എന്താ പറയുക, വ്യൂസൊക്കെ ഉള്ള യൂട്യൂബേഴ്സിനാണെങ്കിൽ അവർക്ക് പിന്നെ പേടിക്കാനില്ല. നമ്മളെപ്പോലെയുള്ളവർക്കൊക്കെ ഒരു പത്ത് കെ വ്യൂസെങ്കിലും ഉണ്ടെങ്കിലാണ് ഒരു ചെറിയ തുകയെങ്കിലും ലോങ് വീഡിയോന്ന് കിട്ടുള്ളൂ. ഷോർട്ട് വീഡിയോന്നാകുമ്പോൾ ഒരു വൺ ലാക്ക് വ്യൂസെങ്കിലും ഉണ്ടെങ്കിലാണ് ഒരു ചെറിയ തുകയെങ്കിലും കിട്ടുള്ളൂ. ഇപ്പം എനിക്ക് കിട്ടിയ തുക എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു തുകയാണ്. കാരണം ഞാൻ ജോലിക്ക് പോണ ഒരു വ്യക്തിയൊന്നുമല്ല. അപ്പോൾ എനിക്കത് കിട്ടിയപ്പോൾ ഉണ്ടായ ആ ഒരു സന്തോഷം ഞാൻ അമ്മേനെ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. കാരണം ഞാൻ ഞാൻ ഒറ്റയ്ക്കാണ് ഈ സംഭവങ്ങൾ, അതായത് മെയിൽ വരുമ്പോഴും എല്ലാതും ചെയ്തത്. എനിക്ക് യൂട്യൂബേഴ്സിനായിട്ട് വലിയ പരിചയമില്ല. ഞാൻ ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ അടുത്തായാലും ആരുടെ അടുത്തെങ്കിലൊക്കെ പോയി ചോദിച്ചിട്ടുണ്ട്, എനിക്കിതൊന്ന് പറഞ്ഞു തരുമോ, അങ്ങനെ പറഞ്ഞു തരുമോ പറഞ്ഞു തരുമോ എന്ന്. അപ്പോൾ അവരൊക്കെ ജസ്റ്റ് ആ അത് എനിക്കത്ര അറിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകാന്നല്ലാതെ ആരും അങ്ങനെ പറഞ്ഞു തന്നിട്ടില്ല. ആകെ കൂടിയിട്ട് എനിക്ക് ഒരു യൂട്യൂബർ യൂട്യൂബിലുള്ള ഒരു ചേട്ടനാണ് കേട്ടോ പറഞ്ഞു തന്നത്. കുറച്ച് പേർക്ക് എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയാമെന്ന് വിചാരിക്കുന്നു. ജിജോസ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബിലുള്ള ആ ചേട്ടൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പം മെസ്സേജ് അയച്ചാലും എനിക്കിങ്ങനെ ഒരു ഡൗട്ട് ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു തരും, എല്ലാത്തിനും റിപ്ലൈ തരാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയല്ല, ഇന്നൊരു മെയിൽ ഇത്ര ദിവസം കഴിഞ്ഞ് വരൂടി, പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ കൂടിയ ചേട്ടൻ മാത്രമേ എനിക്കറിയുള്ളൂ. പിന്നെ എന്നെ കോണ്ടാക്ട് ചെയ്യണവർക്ക് ഞാൻ കടന്നു പോയ കുറേ മെയിൽ മെയിൽ മെയിലുകളൊക്കെ ഞാൻ ഓൾറെഡി ഇങ്ങനെ ഫില്ല് ചെയ്തിട്ടുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്കറിയുന്നതൊക്കെ ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്ന് മെസ്സേജ് അയക്കണവരോട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിലായാലും വന്ന് മെസ്സേജ് അയക്കണവരോടൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ ചെയ്ത് ഞാൻ ആൾ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ വീട്ടിലാണെങ്കിലോ ആണല്ലോ, പിന്നെ എൻ്റെ വീടിൻ്റെ അവിടെ നെയ്ബേഴ്സ് അല്ലെങ്കിൽ പിന്നെ റിലേറ്റീവ്സ് ആയാലും ആരെയും അങ്ങനെ പറഞ്ഞു തരാറില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് ഓരോന്ന് ചെയ്യുമ്പോഴും പുള്ളിക്കാരൻ്റെ അടുത്ത് ചോദിക്കും, ചേട്ടാ അത് ചെയ്തത് ശരിയാവുമോ, ഞാൻ ചെയ്തത് ശരിയാണോ, എനിക്ക് പിന്നെ വരുമോ, സത്യമാണോ, അങ്ങനെയൊക്കെ ചോദിക്കും. അവസാനം എല്ലാം കഴിഞ്ഞു, യൂട്യൂബിൽ നിന്നുള്ള എല്ലാ മെയിലുകളും എല്ലാം കഴിഞ്ഞ് അവസാനം ഞാൻ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, എടി എല്ലാ മാസം അവസാനം ഇന്നൊരു ഡേറ്റിലാണ് ഏണിങ്സ് എല്ലാവർക്കും കയറുക, അപ്പോൾ യൂട്യൂബ് മെയിൽ അയക്കും. അപ്പോൾ എനിക്ക് ടെൻഷനാണ്, എനിക്കെന്താ മെയിൽ വരാത്തത്, എനിക്കെന്താ, എനിക്ക് ആകെ എല്ലാത്തിനും ടെൻഷനായിരുന്നു. അവസാനം ഇങ്ങനെ ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. മെയിൽ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ രാത്രിയാകുമ്പോൾ ഞാൻ ഒരു ഒരാൾക്കിങ്ങനെ വോയിസ് അയച്ചുകൊണ്ടിരിക്കുക, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ക്രെഡിറ്റ് ആയി എന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ പെട്ടെന്ന് ഏ എന്നുള്ളൊരു എക്സ്പ്രഷനായിരുന്നു. പിന്നെ മൊബൈലൊക്കെ അവിടെ വെച്ച് അമ്മേനെ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് അച്ഛനെ കെട്ടിപ്പിടിച്ച് എന്നിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു, അച്ഛൻ അങ്ങനെ ഏണിങ്സ് കിട്ടി പറഞ്ഞു. അപ്പം തന്നെ ഞങ്ങളുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ നിന്ന് ആദ്യത്തെ ഏണിങ്സ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ഏറ്റവും വലിയൊരു ആഗ്രഹം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോകണം. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ വഴി ഇടാം കേട്ടോ. അപ്പോൾ അതായത് ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും എവിടേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു തുകയുണ്ട് കേട്ടോ. അപ്പോൾ അതും പിന്നെ അല്ലറ ചില്ലറ ചെറിയ ചെറിയ ചിലവിനൊക്കെ ഉള്ള തുകയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാനായിട്ട് പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ അതൊരു ചെറിയ തുകയല്ലല്ലോ. കാരണം ഞാനിങ്ങനെ വീഡിയോ ചെയ്ത് ഉണ്ടാക്കിയതിലൂടെ കിട്ടിയൊരു വരുമാനത്തിൽ നിന്ന്, അതായത് നമ്മൾ എത്ര കൂട്ടി നമ്മൾ സാധാരണ മറ്റേ ഈ ഡെയിലി ജോലിക്ക് പോയിട്ട് അന്നന്ന് കിട്ടുന്ന കൂലിയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പോകാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം അത്യാവശ്യം കടമുള്ള കാരണം പോകാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനൊരു ഇതും എല്ലാം കൂടി ആയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ യൂട്യൂബ് വരുമാനം വെളിപ്പെടുത്തുക എന്നുള്ളത് യൂട്യൂബ് പോളിസിക്ക് എതിരാന്ന് കുറേ സ്ഥലത്തൊക്കെ കുറേ പേര് പറയണ കേട്ടിട്ടുണ്ട്. എനിക്കതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഒരു യൂട്യൂബ് വരുമാനം പറയുമ്പോൾ വലിയ തുകയൊന്നുമല്ല, പക്ഷെ അത് എനിക്ക് വലിയൊരു തുകയാണ്. അപ്പോൾ അത് പറയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇപ്പം എല്ലാ മാസവും എനിക്ക് ഈ ഒരു വരുമാനം കിട്ടുമോ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടില്ല. കാരണം ഞാനിടുന്ന വീഡിയോയ്ക്ക് അനുസരിച്ചിട്ടാവും കിട്ടുക. ഇത്ര വീഡിയോ ഇട്ടാൽ ആ വീഡിയോയ്ക്കൊക്കെ റീച്ച് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് അങ്ങനെയൊക്കെ കയറി ഇറങ്ങി കയറി ഇറങ്ങി ചില മാസം കിട്ടാതെ ഇരിക്കും കേട്ടോ. ചിലരൊക്കെ മോണിറ്റൈസ് ആയിട്ട് കുറേ മാസം കഴിഞ്ഞിട്ട്, അതായത് രണ്ട് മാസം കഴിഞ്ഞിട്ടൊക്കെ ഏണിങ്സ് കിട്ടുക. കാരണം ഡോളർ മെല്ലെ മെല്ലെ കയറണവരുണ്ട്, ഡോളർ സ്പീഡിൽ കയറണവരുണ്ട്, അങ്ങനെ പല രീതിക്കുണ്ട്. പിന്നെ ഈ മാസം കിട്ടിയ തുക തന്നെ അടുത്ത മാസം കിട്ടണമെന്നില്ല, ചിലപ്പോൾ കിട്ടില്ല, ചിലപ്പോൾ കുറയാം, ചിലപ്പോൾ കൂടാം, ഒക്കെ വീഡിയോയുടെ റീച്ചിനനുസരിച്ചിട്ടാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ മോണിറ്റൈസ് ആവാത്തവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക, അതാണ് മെയിനായിട്ടുള്ളൊരു ടിപ്പ്. ടിപ്പല്ല, ഒരു കോമൺ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ മെയിനായിട്ട് സോറി കോമൺ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക സെയിം ടൈമിൽ. ഇന്നിപ്പോൾ ഒരു അഞ്ച് മണിക്ക് എട്ട് അല്ലെങ്കിൽ നാലരയ്ക്ക് എട്ട് അല്ലെങ്കിൽ മൂന്ന് മണിക്ക് എട്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ടൈം തന്നെ പിറ്റേ ദിവസം കീപ്പ് ചെയ്യുക, പിറ്റേ ദിവസം അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നിർത്താതെ വീഡിയോ. അപ്പോൾ എന്താ പറയുക, ഇത്രേ ഉള്ളൂ യൂട്യൂബ് വരുമാനം. അങ്ങനെ വെളിപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ടാണ്, അതായത് യൂട്യൂബ് വരുമാനം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് യൂട്യൂബ് പോളിസിക്ക് എതിരാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു സംഖ്യ പറയാത്തത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടാവുന്നതിൽ, അതായത് എൻ്റെ മൂന്ന് കൊല്ലത്തെ കഷ്ടപ്പാടിനുള്ള പ്രതിഫലം കിട്ടിയപ്പോൾ ഉണ്ടായ ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് അത്രയും വലുതാണ്. അപ്പോൾ എന്താ പറയുക, ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, ടാറ്റാ.